നമസ്കാരം. ഇറാനെതിരെ ഗുരുതരമായ ആരോപണവുമായി വീണ്ടും അമേരിക്ക. ചെങ്കടലിൽ ഹൂതി വിമതർക്ക് കപ്പലുകൾ തട്ടിയെടുക്കാൻ എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് ഇറാനാണെന്ന് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ആരോപിച്ചു. ഹൂതി വിമതർക്ക് ആയുധങ്ങളും പണവും പരിശീലനവും നൽകുന്നത് ഇറാനാണ് എന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇത് നേരത്തെയും പലതവണ അമേരിക്ക ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എങ്കിലും ഈയിടെയായി ചെങ്കടലിൽ നിരന്തരമായി ഹൂതി വിമതർ കപ്പലുകൾ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിലൊക്കെ തന്നെ ഹൂതി വിമതർ ഹമാസിനൊപ്പമാണ്. മാത്രമല്ല, ഇസ്രായേലിനെ അല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന കമ്പനികളുടെ കപ്പലുകൾ ഇവർ പ്രത്യേകിച്ച് തട്ടിയെടുക്കുന്നുമുണ്ട്. ഇങ്ങനെ തട്ടിയെടുത്ത ചില കപ്പലുകൾ ഇനിയും വിട്ടുകിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹൂതി വിമതരെ സംബന്ധിച്ച് ഇറാനാണ് അവർക്ക് എക്കാലത്തും ആയുധങ്ങൾ നൽകുന്നത്, പരിശീലനം നൽകുന്നതെല്ലാം തന്നെ. ഇറാനിലെത്തിച്ചാണ് ഇതിൻ്റെ നേതാക്കളെ പലരെയും ഇവർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പരിശീലനം നൽകുന്നത് എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാനെതിരെ വീണ്ടും അമേരിക്കൻ പ്രതിരോധ വകുപ്പ് രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. അമേരിക്കൻ സർക്കാരിൻ്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സണാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഇറാനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. iran ഹൂതി വിമതരെ സഹായിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ അമേരിക്കയുടെ കൈവശമുണ്ട് എന്നും അഡ്രിയാൻ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ iran ഹൂതി വിമതർക്ക് എല്ലാവിധ ആയുധ സഹായങ്ങളും നൽകുന്നു എന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ആരോപിക്കുന്നത്. അവയിൽ ഏരിയൽ സംവിധാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങി സർവ്വവിധ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും, റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഹൂതി വിമതർക്ക് നൽകുന്നത് ഇറാനാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഉപയോഗിച്ച് കൊണ്ട് തന്നെയാണ് ഇവർ കപ്പലുകളുടെ ദിശയും മറ്റും കണ്ടുപിടിക്കുകയും ഹെലികോപ്റ്ററുകളിൽ ചെന്ന് കപ്പലിലേക്ക് ഇറങ്ങി ജീവനക്കാരെ ബന്ദികളാക്കി കപ്പൽ തട്ടിയെടുക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇപ്പോൾ അരങ്ങേറുന്നത്. ഹൂതി വിമതരുടെ ഈയൊരു ഭീഷണിയെ തുടർന്ന്, അതല്ലെങ്കിൽ അവരുടെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലൂടെയുള്ള യാത്ര പല പ്രമുഖ shipping കമ്പനികളും ഇപ്പോൾ ഉപേക്ഷിച്ച മട്ടാണ്. കാരണം ഇവർ ഏത് സമയത്തും വേണമെങ്കിലും ഹെലികോപ്റ്ററിലും മറ്റുമെത്തി കപ്പലുകൾ പിടിച്ചെടുക്കാം എന്നുള്ള ആ ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രമുഖ shipping കമ്പനികൾ ഇതുവഴി ഇപ്പോൾ കപ്പലുകൾ അയക്കാത്തത്. മാത്രമല്ല, ഇസ്രായേൽ ബന്ധമുള്ള shipping കമ്പനികളും ഇതുവഴിയുള്ള തങ്ങളുടെ കപ്പലുകളുടെ യാത്ര വഴിമാറ്റി വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്ക മറ്റ് പല രാജ്യങ്ങളുടെയും സഹായത്തോടു കൂടി ഈ മേഖലയിൽ, ചെങ്കടലിലെ മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നിരവധി രാജ്യങ്ങൾ പരസ്യമായി പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റു ചിലരാകട്ടെ തങ്ങളുടെ പേര് വെളിപ്പെടുത്തരുത് എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മേഖലയിൽ ഹൂതി വിമതർ ഇനി കപ്പലുകൾ ആക്രമിക്കാനെത്തിയാൽ അവരെ പിടികൂടാനും അവരെ ഇല്ലായ്മ ചെയ്യാനുമുള്ള എല്ലാവിധ ആയുധ സന്നാഹങ്ങളോടും കൂടിയാണ് അമേരിക്കയും അമേരിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച പല പ്രമുഖ പാശ്ചാത്യ ശക്തികളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. Britain, Bahrain, Canada, France, Italy, Netherlands, Australia, Norway, Seychelles തുടങ്ങി നിരവധി രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അതേസമയം ഹൂതി വിമതർ വീണ്ടും പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലുമായി ബന്ധമുള്ള ഏതെങ്കിലും കപ്പൽ ചെങ്കടലിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തങ്ങൾ തീർച്ചയായും അത് പിടിച്ചെടുക്കും എന്നും. ഏതായാലും ചെങ്കടൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് വേദിയാകും എന്ന് ഉറപ്പാണ്.